ജിറാഫ് ലോകത്തിലെ ഏറ്റവും പൊക്കമുള്ള മൃഗം. ആഫ്രിക്കയിലും കാഴ്ച ബംഗ്ലാവിലും കാണാൻ കഴിയും എന്നല്ലാതെ കൂടുതലായി മറ്റൊന്നും നമ്മിൽ പലർക്കും അറിയില്ല. കാഴ്ചയിൽ വളരെ ശാന്തനും പാവവുമാണ്. പക്ഷേ ആ കാണുന്ന പോലെയൊന്നും അല്ലാട്ടോ. അടുത്ത് ചെല്ലുമ്പോൾ എന്തുകൊണ്ട് സൂക്ഷിക്കണം എന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാകും. എന്തുകൊണ്ടാണ് വാച്ച് ടവർ എന്ന് വിളിക്കുന്നത്? കുട്ടി ജനിച്ചു വീഴുന്നത് എത്ര അടി ഉയരത്തിൽ നിന്നാണ്? അക്കേഷ്യ മരവും ജിറാഫുമായി അന്യോന്യം എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? ജിറാഫിന്റെ നാവ് കൊണ്ട് എന്തൊക്കെ കഴിയും?
ജിറാഫിന്റെ കഴുത്ത് നീണ്ടുവരാൻ കാരണമെന്ത്?
ജിറാഫ് ഉറങ്ങാറുണ്ടോ?
നാവിന്റെ കളർ എന്ത്? ഇങ്ങനെ കൗതുകകരമായ വിവിധ അറിവുകൾ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നു.
നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന മറ്റൊരു തെറ്റിദ്ധാരണയാണ് മരുഭൂമിയിൽ ജീവിക്കുന്ന ഒട്ടകമാണ് വളരെ കുറച്ച് വെള്ളം കുടിച്ച് ജീവിക്കുന്നത്. എന്നാൽ ജിറാഫാണ് വളരെ കുറച്ച് വെള്ളം കുടിച്ച് ജീവിക്കുന്നത്. ജിറാഫുകൾ ഇലകൾ കഴിക്കുമ്പോൾ അതിലുള്ള വെള്ളമാണ് ശരീരത്തിൻ്റെ ആവശ്യത്തിന് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ജലാംശം ഉപയോഗിക്കുന്നത് കൊണ്ട് ദിവസങ്ങളോളം വെള്ളം കുടിക്കാതെ ജീവിക്കാൻ സാധിക്കും. അതുപോലെ കഴുത്തിന് വളരെ നീട്ടം കൂടിയതുകൊണ്ട് കാലുകൾ കവച്ചു വെച്ച് വളരെ കഷ്ടപ്പെട്ടാണ് വെള്ളം കുടിക്കുന്നത്. ഈ സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ ശത്രുക്കൾക്ക് ആക്രമിക്കാൻ സാധിക്കും. അതുകൊണ്ട് വെള്ളം അധികം ആവശ്യമില്ലാത്ത ജീവിയായി പരിണമിച്ചു വന്നു. ഒട്ടകമാണെങ്കിൽ ഒറ്റ നിൽപ്പിൽ അധികം വെള്ളം കുടിച്ച് ശരീരത്തിൽ ശേഖരിക്കുന്നു. അത് കുറച്ചു കുറച്ചായി ഉപയോഗിക്കും. ജിറാഫിനെ പുൽമേടുകളിലെ വാച്ച് ടവർ എന്ന പേരാണ് വിളിക്കുന്നത്. അതിന് കാരണമെന്താണെന്നറിയാവോ? ജിറാഫിൻ്റെ കണ്ണുകൾ നിലത്ത് നിന്ന് 20 അടി വരെ ഉയരത്തിലാണ്. ഇവയുടെ കണ്ണുകൾക്ക് ഗോൾഫ് ബോളിൻ്റെ അത്രയും വലിപ്പമുണ്ട്. മുന്നിലും വശങ്ങളിലും പിന്നിലുമുള്ള കാഴ്ചകൾ വ്യക്തമായി കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ദൂരെ നിന്ന് വരുന്ന സിംഹത്തെയും പുലിയെയും പെട്ടെന്ന് മനസ്സിലാക്കി അലേർട്ടാകുന്നു. ജിറാഫിൻ്റെ ശരീരഭാഷ പെട്ടെന്ന് മാറുന്നതോടെ അടുത്തുള്ള മാനുകൾ, സീബ്ര തുടങ്ങി മറ്റ് മൃഗങ്ങൾ അപകടം മനസ്സിലാക്കി ഓടി രക്ഷപ്പെടും. അതുകൊണ്ടാണ് ജിറാഫിനെ വാച്ച് ടവർ എന്ന് വിളിക്കുന്നത്. ജിറാഫിൻ്റെ കഴുത്തിൻ്റെ നീളം ഒരു കാലത്ത് ശാസ്ത്രജ്ഞന്മാരുടെ ഇടയിൽ വലിയ തർക്ക വിഷയമായിരുന്നു. അതിലൊന്നായിരുന്നു ലാമാർക്കിൻ്റെ തിയറി. ഇത് പ്രകാരം പഴയ ജിറാഫുകൾക്ക് കഴുത്തിന് നീട്ടം കുറവായിരുന്നു. ഇലകൾ കിട്ടാൻ വേണ്ടി കഴുത്ത് നിരന്തരം നീട്ടി ഉപയോഗിച്ചു. ഉപയോഗം കൂടുന്തോറും കഴുത്തിൻ്റെ നീളം കൂടി. ഇങ്ങനെ അല്പം അല്പം നീളം കൂടി തലമുറകൾ കഴിഞ്ഞ് കഴുത്ത് ഇത്രയും നീട്ടത്തിലായി. എന്നാൽ ഡാർവിൻ്റെ സിദ്ധാന്തപ്രകാരം പഴയ ജിറാഫുകളിൽ വിവിധ നീളത്തിലുള്ള കഴുത്തുകൾ ഉള്ള ജിറാഫുകളുണ്ടായിരുന്നു. ഭക്ഷണത്തിന് വേണ്ടി മത്സരം വന്നപ്പോൾ കഴുത്തിന് നീളമുള്ളവയ്ക്ക് ഉയരത്തിലുള്ള ഇലകൾ തിന്നാൻ കഴിഞ്ഞു. അവ അതിജീവിച്ചു. അവയ്ക്ക് കുഞ്ഞുങ്ങളുണ്ടായി. കഴുത്തിന് നീളം കുറവുള്ളവർക്ക് ഭക്ഷണം കിട്ടാതെ ക്രമേണ ഇല്ലാതെയായി. തലമുറകൾ കഴിഞ്ഞപ്പോൾ നീളമുള്ള കഴുത്തുള്ള ജിറാഫുകൾ മാത്രം അവശേഷിച്ചു. ഇന്ന് ശാസ്ത്രം ഡാർവിൻ്റെ ഈ നാച്ചുറൽ സെലക്ഷൻ സിദ്ധാന്തമാണ് വിവിധ പരീക്ഷണങ്ങളിലൂടെ ശരിയെന്ന് തെളിയിച്ചു.
നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ് ജിറാഫിൻ്റെ ഉറക്കം. കരയിൽ ജീവിക്കുന്ന ജീവികളിൽ ഏറ്റവും കുറവ് ഉറങ്ങുന്ന ജീവി. ഒരു ദിവസം ആകെ 20 മിനിറ്റ് തുടങ്ങി 30 മിനിറ്റ് വരെയാണ് ഉറങ്ങുന്നത്. അതും പലതവണകളായി. ഡീപ് സ്ലീപ്പ് 1 മിനിറ്റ് മുതൽ 2 മിനിറ്റ് വരെ മാത്രം. ജിറാഫുകൾ ഭൂരിഭാഗം സമയത്ത് ഉറങ്ങുന്നത് നിന്നുകൊണ്ടാണ്. വളരെ അപൂർവമായി ആണ് കിടന്നുറങ്ങുന്നത്. കിടന്നുറങ്ങുമ്പോൾ കഴുത്ത് വില്ലുപോലെ വളച്ച് ശരീരത്തിൽ വെച്ചാണ്. ജിറാഫുകൾ വളരെ കുറച്ചുറങ്ങാൻ കാരണം ശത്രുക്കൾക്ക് വളരെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. അതുപോലെ കിടന്നുറങ്ങിയാൽ പെട്ടെന്ന് ഓടി രക്ഷപ്പെടാൻ സാധിക്കില്ല. ജിറാഫിൻ്റെ നാവിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? നാവിന് നീല കലർന്ന കറുപ്പ് നിറമാണ്. എന്തുകൊണ്ടാണ് നീല നിറം വന്നത്? ദിവസം മുഴുവനും വെയിൽ കൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. ഒരുപാട് നേരം നാവ് പുറത്തിട്ട് ഇലകൾ പറിക്കുമ്പോൾ സൂര്യതാപം, sunburn ഏൽക്കാതിരിക്കാനാണ് നാവിൻ്റെ നിറം മാറിയത്. നാവിന് 50 സെൻറ്റിമീറ്റർ വരെ നീളമുണ്ട്. ഈ നാവ് ഉപയോഗിച്ചാണ് ചെവിയും കണ്ണുകളും വൃത്തിയാക്കുന്നത്. അതുപോലെ നീളമുള്ള കൺപീളി മുള്ളുകൾ കണ്ണിൽ തട്ടുന്നതും തടയും, അതിനൊപ്പം പൊടിയും. ജിറാഫ് കുട്ടിയുടെ ജനനം ആരെയും അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. നിന്നുകൊണ്ടാണ് പ്രസവിക്കുന്നത്. അതുകൊണ്ട് 6 അടി താഴ്ചയിലേക്ക് വീഴുന്നു. ഈ വീഴ്ച ശരീരത്തിന് ഷോക്ക് കൊടുത്ത് ആദ്യ ശ്വാസം എടുക്കാനും ഗർഭപാത്ര ആവരണം പൊട്ടാനും സഹായിക്കുന്നു. വീണാൽ ഉടൻ തന്നെ അമ്മ കുഞ്ഞിനെ മൃദുവായി ചവിട്ടുന്നു. ഇത് എത്രയും വേഗം എഴുന്നേറ്റ് നടക്കാൻ വേണ്ടിയാണ്. ജനിച്ച 30 മിനിറ്റ് കഴിയുമ്പോഴേക്കും നടന്നിരിക്കും. കുഞ്ഞിന് 6 അടി ഉയരവും 70 കിലോ വരെ ഭാരവും ഉണ്ടായിരിക്കും. ജിറാഫിനെ പറ്റി പറയുമ്പോൾ ഹൃദയത്തെപ്പറ്റി പറയേണ്ടത് അത്യാവശ്യമാണ്. ജിറാഫിൻ്റെ കഴുത്തിന് തന്നെ 7 അടി നീളമുണ്ട്. തലയിലേക്ക് രക്തം എത്തിക്കുന്നതിന് ശക്തമായ ഹൃദയം വേണം. ഏകദേശം 11 കിലോ വരെ ഭാരമുണ്ട് ഹൃദയത്തിന്. അതുപോലെ മനുഷ്യനേക്കാൾ 2 മടങ്ങ് അധികം ബ്ലഡ് പ്രഷറുണ്ട്. കരയിലെ ഏറ്റവും ബ്ലഡ് പ്രഷറുള്ള ജീവി കൂടിയാണ് ജിറാഫ്. ഒരു ചോദ്യം: ജിറാഫ് വെള്ളം കുടിക്കാൻ കുനിയുമ്പോൾ തലയിലേക്ക് ബ്ലഡ് പെട്ടെന്ന് ഇരച്ചു കയറി ബോധം പോകില്ലേ? ഉത്തരം ഇല്ലാന്നാണ്. ഈ സമയത്ത് രക്തക്കുഴലിലെ പ്രത്യേക വാൾവുകൾ ഉപയോഗിച്ച് രക്തപ്രവാഹം നിയന്ത്രിക്കുന്നു. നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ തല കീഴായി കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നത്? വളരെ അപകടകരമാണ്. തലച്ചോറിലേക്ക് അമിത രക്തപ്രവാഹം കാരണം ബോധം നഷ്ടപ്പെടും. അധികം നേരമായാൽ ബ്രെയിൻ തകരാറിലാകും. മറ്റൊരു കൗതുകകരമായ കാര്യം അക്കേഷ്യ ചെടിയും ജിറാഫുമായുമുള്ള ബന്ധം. നമ്മൾ വിചാരിക്കും ജിറാഫിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം അക്കേഷ്യ ഇലകൾ, അപ്പോൾ ഈ ചെടിയെ നശിപ്പിക്കുകയല്ലേ എന്ന്. ഒന്ന് ആലോചിച്ചാൽ ശരിയാണ്. പക്ഷേ വേറൊരു ബന്ധവും കൂടിയുണ്ട്.
ചില അക്കേഷ്യ വിത്തുകൾ നേരിട്ട് നിലത്ത് വീണാൽ മുളക്കില്ല. ജിറാഫ് ഇലയുടെ ഒപ്പം അകത്താക്കുന്ന വിത്തുകൾ ജിറാഫിന്റെ ദഹന മാർഗത്തിലൂടെ കടന്നു പോകുമ്പോൾ വയറ്റിലെ ചൂടും ആസിഡുകളുമായി പ്രവർത്തിച്ച് പുറം ചട്ട ദുർബലമായി ചെറിയ മാല പോലെ മലത്തിലൂടെ പുറത്തു വരുന്നു. ഈ വിത്തുകൾ മുളച്ചാണ് പുതിയ ചെടികൾ ഉണ്ടാകുന്നത്.
ജിറാഫുകൾ കൂട്ടമായി ജീവിക്കുന്ന ജീവിയാണ്. ഒരു ജിറാഫ് ഭക്ഷണം തേടുമ്പോൾ കുഞ്ഞുങ്ങളെ മറ്റ് ജിറാഫുകൾ നോക്കുന്നു. ഈ ജിറാഫുകളുടെ കൂട്ടത്തെ ടവർ എന്നാണ് വിളിക്കുന്നത്. ആൺ ജിറാഫുകൾ തങ്ങളുടെ ശക്തി തെളിയിക്കുന്നത് കഴുത്തുകൾ തമ്മിൽ കൂട്ടിയിടിച്ചാണ്. അവസാനം എതിരാളി പിന്മാറുന്നു. ഓരോ ജിറാഫിന്റെ തൊലിയിലെ പാറ്റേൺ വ്യത്യസ്തമായിരിക്കും. നമ്മുടെ വിരലടയാളം പോലെ വ്യത്യസ്തമാണ്. മറ്റൊരു കൗതുകകരമായ കാര്യം, ഈ തൊലിയുടെ പാടുകളിലെ നിറം നോക്കി വയസ്സായോ എന്ന് നമുക്കറിയാൻ പറ്റും. ചെറുപ്പമായ ജിറാഫിന് നല്ല മഞ്ഞ നിറമായിരിക്കും. എന്നാൽ പ്രായമാകുമ്പോൾ പാടുകൾ കടുത്ത ബ്രൗൺ നിറമാകും. ഇത് മനസ്സിലാക്കിയാൽ പ്രായമായോ എന്ന് തിരിച്ചറിയാം.
ജിറാഫുകൾ മനുഷ്യരെ ആക്രമിക്കുമോ എന്ന സംശയം മിക്കവരിലുണ്ടാകും. ജിറാഫുകൾ പൊതുവെ ശാന്തവും നാണം കുണുങ്ങിയുമായ ജീവിയാണ്. മനുഷ്യനെ കണ്ടാൽ അകലം പാലിക്കുകയോ മാറി നടക്കുകയോ ചെയ്യും. എന്നാൽ കുഞ്ഞ് അടുത്തുള്ളപ്പോൾ അടുത്തേക്ക് ചെന്നാൽ ശത്രുവാണെന്ന് കരുതി നമ്മളെ ആക്രമിക്കും. അതുപോലെ സെൽഫി എടുക്കാനൊക്കെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ജിറാഫിന് ഭയം തോന്നി ആക്രമിക്കും. ഒന്നോർക്കുക, ആക്രമണം ശക്തമാണ്. കാലുകൊണ്ടുള്ള ചവിട്ടാണ് പ്രധാന ആയുധം. നല്ലൊരു ചവിട്ട് കിട്ടിയാൽ സിംഹം പോലും മരിച്ചു വീഴും. അപ്പോൾ മനുഷ്യന്റെ സ്ഥിതിയോ? കഴുത്തുപയോഗിച്ചും ആക്രമിക്കാറുണ്ട്.
ജിറാഫിന്റെ കാലിന് സൗന്ദര്യം മാത്രമല്ല, ശക്തമായ ആയുധം കൂടിയാണ്. അതുപോലെ പാദത്തിന് 12 ഇഞ്ച് വീതി, അതായത് ചോറ് തിന്നുന്ന പ്ലേറ്റിന്റെ അത്രയും വീതിയുണ്ട്. ഈ വലിപ്പം ഇത്രയും വലിയ ഭാരം മണ്ണിൽ പൂണ്ടുപോകാതിരിക്കാൻ സഹായിക്കുന്നു.
ഇവ നടക്കുന്നത് ഒട്ടകത്തെ പോലെ ഒരു വശത്തെ മുൻകാലും പിൻകാലും ഒരുമിച്ച് വെച്ചാണ്. അതുപോലെ മറുവശത്തും. മനുഷ്യനേക്കാൾ വേഗത്തിൽ ഓടാൻ ഇവയ്ക്ക് കഴിയും. രാത്രിയിൽ ഇവ മൂളുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇവയ്ക്ക് മറ്റുള്ള ജിറാഫുകളുമായി കമ്മ്യൂണിക്കേഷൻ നടത്താൻ ഉപയോഗിക്കുന്നു, പ്രത്യേകിച്ച് കുട്ടികളോട്. ലോകത്തിലെ ഏറ്റവും പൊക്കം കൂടിയ ജീവിയായ ജിറാഫിന് 6 മീറ്റർ വരെ ഉയരമുണ്ടാകും. കഴുത്ത് മാത്രം 7 അടി വരെ നീട്ടമുണ്ട്. ഭാരം ഏകദേശം 2000 കിലോ വരെ എത്തും. പെൺ ജിറാഫിന് ആൺ ജിറാഫിനേക്കാൾ പൊക്കത്തിലും തൂക്കത്തിലും കുറവുണ്ട്. മറ്റൊരു പ്രത്യേകത, ജിറാഫിന്റെ കഴുത്ത് മനുഷ്യന്റെ കഴുത്ത് പോലെയാണ്. 7 അസ്ഥികൾ വീതമുണ്ട്. മനുഷ്യന്റെ അസ്ഥികൾ ചെറുതായതുകൊണ്ട് ജിറാഫിനേക്കാൾ കൂടുതൽ വളയ്ക്കാൻ സാധിക്കും.
ജിറാഫിന്റെ ഭക്ഷണരീതി മറ്റൊരു കൗതുകമുള്ള കാര്യമാണ്. ജിറാഫിന്റെ മുൻവശത്ത് മുകളിൽ പല്ലുകളില്ല. ജിറാഫിന്റെ പ്രധാന ഭക്ഷണം ഇലകളാണ്, പ്രത്യേകിച്ച് അക്കേഷ്യയുടെ ഇലകൾ. അക്കേഷ്യയുടെ ചില്ലകളിൽ മുള്ളുകൾ ഉണ്ട്. മുള്ളുകളുടെ ഇടയിൽ നിന്ന് ഇലകൾ മാത്രം ഊർത്തി ഭക്ഷിക്കാൻ മുൻപിൽ പല്ലുകൾ ഇല്ലാത്തതുകൊണ്ട് സഹായിക്കുന്നു. ഒരു ദിവസം ഏകദേശം 30 കിലോ തുടങ്ങി 45 കിലോ വരെ ഭക്ഷണം കഴിക്കും. ഒരു ദിവസം 20 മണിക്കൂർ വരെയാണ് ഭക്ഷണത്തിനായി ചിലവഴിക്കുന്നത്. പശുവിന്റെ വയറുപോലെ തന്നെയാണ് ജിറാഫിന് 4 അറകളുണ്ട്. ആദ്യം ഇലകൾ ചവയ്ക്കാതെ വിഴുങ്ങുന്നു. പിന്നീട് വയറ്റിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് അയവിറക്കി വീണ്ടും ഉള്ളിലേക്ക് വിടുന്നു.
ജിറാഫിനെ കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.